ഉപ്പുതറയിലെ ആശുപത്രി ക്വാർട്ടേഴ്സുകൾക്ക് ചുറ്റും വളർന്നു നിൽക്കുന്ന കാടുകൾ വെട്ടിനീക്കാൻ നടപടിയില്ല. റോഡിലേക്ക് കാട് വളർന്നു നിൽക്കുന്നത് വാഹനയാത്രക്കാർക്കും ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. കാട്ടുപടർപ്പുകൾക്കിടയിൽ നിന്ന് ഇഴജന്തുക്കൾ എത്തുന്നത് സമീപവാസികൾക്ക് വാസികളുടെ ജീവനും ഭീഷണിയാവുകയാണ്.
ഉപ്പുതറയിലെ ആരോഗ്യ പ്രവർത്തകർ കഴിയുന്നത് കാടിന് നടുവിലെ ക്വാർട്ടേഴ്സുകളിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ നിർമ്മിച്ച ക്വാർട്ടേഴ്സുകളാണ് ഇന്നുമുള്ളത്. ക്വാർട്ടേഴ്സുകളെ കാട്ടുചെടികൾ മൂടിക്കഴിഞ്ഞു. കാടിനുള്ളിൽ ഉഗ്രവിഷമുള്ള ഇഴജന്തുക്കളാണ് താവളം ഉറപ്പിച്ചിരിക്കുന്നത്. ചില സമയങ്ങളിൽ ഇവ കാട് വിട്ട് പുറത്തിറങ്ങും. ഇത് സമീപത്തെ സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കും സമീപവാസികൾക്കും ഭീഷണിയുമാണ്. പുതിയ സിവിൽ സർജൻ ചാർജ് എടുത്തതോടെ ജീവനക്കാർ തന്നെ താമസ സ്ഥലത്തോട് ചേർന്ന് നിന്നിരിക്കുന്ന കാടുകൾ വെട്ടി നീക്കിയെങ്കിലും ബാക്കിയുള്ളവ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം വലിയ ഒരു മൂർഖൻ പുറത്തിറങ്ങി റോഡിൽ കിടന്നത് പ്രദേശവാസികളെ ഭീതിയിലാക്കി. ക്വാർട്ടേഴ്സുകൾക്ക് ചുറ്റും നിൽക്കുന്ന കാടുകൾ വെട്ടി നീക്കണമെന്ന് പലതവണ അധികൃതരോട് അഭ്യർത്ഥിച്ചുവെങ്കിലും ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
നമുക്ക് ഈ ഭാഗം ഇപ്പോൾ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ വളരെ ഭീതിജനകമായൊരു അന്തരീക്ഷമാണ് കാണുന്നത്. നേരത്തെ ഇവിടെ ഡോക്ടർമാരൊക്കെ താമസിച്ചുകൊണ്ടിരുന്നു. എല്ലാ ക്വാർട്ടേഴ്സിലും ഈ താഴെയൊക്കെ ഉള്ള ക്വാർട്ടേഴ്സുകളൊന്നും ഒന്നും തന്നെ വാസയോഗ്യമല്ലാതെ വളരെ ദയനീയ അവസ്ഥയിൽ കിടക്കുക. വളരെ കഷ്ടം തോന്നുന്നു. എങ്ങനെ ഇപ്പോൾ ഈ ഈ ഈ ഇതിൻ്റെ ഈ പരിസരം എല്ലാം കൂടെ ഒന്ന് നോക്കി, ആന വന്ന് നിന്നാൽ പോലും കാണുകയില്ലാത്ത രീതിയിൽ ഇതിൻ്റെ മുഴുവൻ മണ്ടയിലും കാട് കയറി ഇങ്ങനെ മൂടിക്കിടക്കുക. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് വെട്ടിത്തെളിച്ച് ഒരു ഡോക്ടർക്ക് ഭയം കൂടാതെ ഒരു രാത്രി ഇവിടെ കിടക്കത്തക്ക രീതിയിലുള്ള കാട്ടുമൃഗങ്ങളെ ഭയന്ന് ആ ഒരു സൗകര്യം ആദ്യം തന്നെ നമ്മൾ ഒരുക്കേണ്ടതാണ്.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലാണ് ആശുപത്രി പ്രവർത്തിക്കുന്നത്. ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഉൾപ്പെടെ ഉപ്പുതറ നിവാസികളായിട്ടും ആശുപത്രിയുടെ ക്വാർട്ടേഴ്സുകൾക്ക് ചുറ്റും വളർന്നു നിൽക്കുന്ന കാട്ടുചെടികൾ പോലും വെട്ടി നീക്കാൻ നടപടിയെടുത്തിട്ടില്ല. ആരോഗ്യ പ്രവർത്തകരുടെ ജീവനും പ്രതിസന്ധിയിലാണ്. അധികൃതരുടെ നിരുത്തരവാദിത്വ നിലപാടാണ് ക്വാർട്ടേഴ്സുകൾ കാടിന് നടുവിലായെന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. K K Jayakumar, Idukki vision news, Upputhara.